സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor.
കാട്ടുപന്നി ശല്യത്തിനെതിരെ ക്യാമ്പയിന് തുടക്കമിട്ട് ആരോഗ്യ കലാസാംസ്കാരിക സമിതി. വണ്ടൂരിൽ നിന്ന് ആരംഭിച്ച ജില്ലാതല ക്യാമ്പയിൻ പ്രശസ്ത മാന്ത്രികൻ ആർ കെ മലയത്ത് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും നാട്ടിലുള്ള നമ്മളടക്കമുള്ളവരൊക്കെ പന്നികളാണ് നമ്മൾ പറയാറുണ്ട്. "പോടാ പന്നി അവിടുന്ന്" എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ തോന്നി തിരിച്ചും പറയാതെ വലിയ പ്രശ്നമുള്ള വാക്കായി മാറിയിട്ടില്ല. പക്ഷെ ഇന്ന് ആ പന്നി എന്നുള്ള പദം അല്ലെങ്കിൽ ആ ഒരു മൃഗം നമുക്കൊക്കെ പ്രശ്നമുണ്ടാക്കുന്നതാണ്. ആദ്യം നമ്മൾ പന്നികളെ കുറിച്ച് പ്രശ്നം കേൾക്കാൻ തുടങ്ങിയത് നമ്മുടെ പ്രിയപ്പെട്ട കർഷകരുടെ മേൽ അവർ ആക്രമിക്കാൻ കർഷകരെ അല്ല, കർഷകരുടെ വിളകളുടെ മേൽ അവർ ആക്രമിക്കാൻ തുടങ്ങി എന്നുള്ളതിന്റെ പേരിലായിരുന്നു. കർഷകർ എന്ന് പറയുന്നത് നമുക്ക് അന്നം തരുന്നവരാണ്. ഞാൻ എന്ന വ്യക്തി ഈ ഭൂമുഖത്തെ ഒരു രണ്ട് മൂന്ന് തൊഴിലിനോടാണ് ഏറ്റവും അധികം ആദരവ് കൊടുക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളത്. അതിൽ ഏറ്റവും ആദ്യത്തെ തൊഴിൽ കർഷകരാണ്. കർഷകരെയാണ് നമ്മൾ ബഹുമാനിക്കുന്നത്. എനിക്കൊരു ബസ് സർവീസ് ഉണ്ടായിരുന്നു, നാടുകാണിയിൽ നിന്ന് NILAMBUR വരെ വരുന്ന. അപ്പോൾ ഈ വഴിക്കടവ് EDAKKARA ഭാഗത്തു നിന്നൊക്കെ ധാരാളം കർഷകർ അവരുടെ ചാക്കുകളൊക്കെ കയറ്റും. സാധാരണ ബസ്സിലൊക്കെ ഇത് കയറ്റാൻ ചാക്കുമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ക്ലീനർ പറയും, "പോട്ടെ പോട്ടെ പോട്ടെ, വേണ്ട വേണ്ട, ഇവിടെ ഒന്ന് കയറ്റ, പിന്നെ പിന്നെ." അപ്പൊ ഞാൻ എൻ്റെ ക്ലീനറോടും കണ്ടക്ടറോടും എല്ലാവരോടും പറഞ്ഞു, കർഷകരൊന്നുണ്ടെങ്കിൽ അവരുടെ ചാക്ക് നിങ്ങൾ കയറ്റാൻ സഹായിക്കണം. അവരോട് വാഴക്കൊല ഉണ്ടെങ്കിൽ നിങ്ങൾ കയറ്റി കൊടുക്കണം അവർക്ക് വേണ്ടിയിട്ട്. അവരെ കാരണം അവരാണ് ഏറ്റവും മാന്യമായ തൊഴിൽ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു സമൂഹം. അവർക്ക് അവരുടേതായ ഒരു സംസ്കാരമുണ്ട്. അത് നമ്മുടെ സംസ്കാരം തന്നെയാണ് കാർഷിക വൃത്തി, കാർഷിക സംസ്കാരം എന്ന് പറയുന്നത്.
കാട്ടുപന്നികൾ കാരണം നിരന്തരമായി നടന്നുവരുന്ന റോഡപകടങ്ങളെയും കൃഷിനാശത്തെയും എങ്ങനെ പ്രതിരോധിക്കാമെന്ന വിഷയത്തിൽ പന്നികൾ കൊലയാളികളാകുമ്പോൾ എന്ന ശീർഷകത്തിലാണ് ക്യാമ്പയിന് തുടക്കമിട്ടത്. വണ്ടൂരിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യ കലാസാംസ്കാരിക സമിതി പ്രസിഡന്റ് ഡോക്ടർ റൌഫ് WANDOOR അധ്യക്ഷത വഹിച്ചു. Vice president Abul Ahla, joint secretary Manoj Pakideeri, doctor Rafeeq, K T Nasar, Binu Wandoor, Haris Neelambra, P Nadruddin, Jimshad Anchachavidi എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.